മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ പറ ഞാൻ ഭയപ്പെടുകയില്ല. എനിക്കൊന്നിനും കുറവില്ല. വേദനയില്ലെന്നോ സങ്കടമില്ലെന്നോ ദുഃഖം വരില്ലെന്നോ പ്രശ്നം വരില്ലെന്നോ ഒന്നുമല്ല മക്കളെ. പക്ഷേ എൻ്റെ കൂടെ എൻ്റെ കർത്താവുണ്ട്, എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. എൻ്റെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ ദൈവം മരണം നിഴൽ വീണ ജീവിതത്തിന്റെ അനുഭവങ്ങളിലും എന്നെ കൈവിടില്ല എന്ന് പറഞ്ഞ എൻ്റെ ദൈവം എൻ്റെ കൂടെ നിൽക്കും, എൻ്റെ കൂടെ തന്നെ നിൽക്കും. നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും ആഴമേറിയ സങ്കടത്തിൽ നിന്റെ ദൈവം നിന്നോട് അത്രമാത്രം ചേർന്നിരിപ്പുണ്ട്. അത് നീ അറിയണം. നീ കടന്നു പോകുന്ന ജീവിതത്തിന്റെ ദുഃഖം എത്രമാത്രം ആഴമേറിയതാണോ, സങ്കടം എത്രമാത്രം ആഴമേറിയതാണോ, നീ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എത്രമാത്രം കാഠിന്യമേറിയതാണോ, അത്രമാത്രം അതിശക്തമായി ദൈവത്തിന്റെ സ്നേഹം, സാന്നിധ്യം നിന്നെങ്ങനെ പൊതിഞ്ഞു പിടിച്ചിരിക്കുക. അത് നീ അറിയണം. കർത്താവ് കൂടെയുണ്ട്, ദൈവം കൂടെയുണ്ട്. ഒരിക്കലും ഇട്ടിട്ട് പോകുന്ന ഒരു ദൈവത്തിലല്ല നമ്മൾ ആശ്രയിക്കുന്നത്. ഒരിക്കലും തള്ളിക്കളയുന്ന ഒരു ദൈവത്തിലല്ല നമ്മൾ ആശ്രയിക്കുന്നത്. നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് നിന്നെ തള്ളി മാറ്റുന്ന ഒരു ദൈവത്തിലല്ല മക്കളെ നമ്മൾ ആശ്രയിക്കുന്നത്. നമ്മുടെ കൂടെ നിൽക്കുന്ന, മരണം നിഴൽ വീണ അനുഭവത്തിലും കൂടെ നിൽക്കൂ എന്ന് പറഞ്ഞ ദൈവം കൂടെ, എങ്ങനെ പറയലേ, ചാകാനാണെങ്കിലും ഞാൻ കൂടെ ഉണ്ടെന്ന് പറയുന്ന ഒരു ദൈവം ഉണ്ടല്ലോ, അങ്ങനെ ഒരു ദൈവം നമുക്കുണ്ട്. തോമസിനെ പറഞ്ഞില്ല, അവനോട് പോയി കൂടെ പോയി നമുക്ക് മരിക്കാന്ന് എന്ന് പറയുന്ന പോലെ നമ്മുടെ മരണത്തിന്റെ താഴ്വരയിലും നമ്മളെ തള്ളിക്കളഞ്ഞിട്ടോ ഉപേക്ഷിച്ചിട്ടോ തള്ളിപ്പറഞ്ഞിട്ടോ പോകുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം മരണം നിഴൽ വീണ അനുഭവങ്ങളിലും ചേർത്ത് പിടിക്കുന്ന ചേർത്ത് പിടിക്കുന്ന അവന്റെ ചങ്കിനോട് മാറ് പിളർന്ന അവന്റെ ആ മാറോട് ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് സങ്കീർത്തകൻ പറയാം, ഞാൻ ഭയപ്പെടുകയില്ല. ആമേൻ, ആമേൻ, ആമേൻ. ഉറക്കെ പറഞ്ഞേ ആമേൻ. ഈ മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയില് നമ്മൾ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നില്ലെങ്കിൽ നമുക്ക് ഭയം വരും. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയില് പാപം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഭയമായിട്ട് മാറും. പാപഭാരം നമ്മൾ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ വലിയ ഭയം നമ്മുടെ ഹൃദയത്തിൽ, ജീവിതത്തിൽ, മനസ്സിലൊക്കെ സൃഷ്ടിക്കും. അതുകൊണ്ട് നിരന്തരം പാപത്തെ വെറുത്തുപേക്ഷിച്ചു, പാപത്തെ ഉപേക്ഷിച്ചു. ഹല്ലേലൂയ. നിരന്തരമായ ഒരാത്മവിശുദ്ധീകരണം നമ്മൾ എടുത്തോളണം. കാരണം കർത്താവ് എന്റെ ഇടയനായി അവൻ തരുന്ന സംരക്ഷണവും അവൻ എന്റെ കൂടെ നിൽക്കുന്ന അനുഭവം എനിക്ക് അനുഭവിക്കാൻ പറ്റണമെങ്കിൽ ഞാൻ പാപത്തെ ഉപേക്ഷിച്ച് പിശാചിന്റെ ചെയ്തികളെ നിരന്തരം വെറുത്തുപേക്ഷിച്ചു.